നമസ്കാരം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി പാകിസ്ഥാനുമായും പാകിസ്ഥാൻ അന്നമൂട്ടി വളർത്തുന്ന ഇസ്ലാമിക രാജ്യങ്ങളുമായും അതോടൊപ്പം തീവ്രവാദ സംഘടനകളുമായും കൂട്ടുകൂടി ഇന്ത്യയെ തകർക്കാനും ബി ജെ പിയെ അട്ടിമറിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന എസ് ഡി പി അധ്യക്ഷൻ ഫൈസിക്ക് ഇനി ജീവിതകാലം മുഴുവനും തിഹാർ ജയിലിലെ ഇരുമ്പ് കമ്പികൾക്ക് അകത്തിരുന്നു കൊണ്ട് സ്വപ്നം കാണാം. അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എസ് ഡി പി ഐ എന്ന തീവ്രവാദി സംഘടനയെ മുഴുവനും എല്ലാ മുല്ലാക്കന്മാരെയും തൂക്കിയെടുത്ത് അകത്തിടാൻ അമിത്ഷായും അജിത് ഡോവലും നരേന്ദ്രമോദിയും പദ്ധതി ഒരുക്കിക്കഴിഞ്ഞു എന്നതാണ്. നിലവിൽ പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം എ ഫൈസിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലാണ് ഫൈസിയെ കോടതി വിട്ടത്. രാജ്യത്തിന് പുറത്തു നിന്നടക്കം പോപ്പുലർ ഫ്രണ്ടിനായി എത്തിച്ച പണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് സംസ്ഥാന അധ്യക്ഷനെ ചോദ്യം ചെയ്യുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. എസ് ഡി പി ഐക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണെന്ന് ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പി എഫ് ഐ തന്നെയാണ്. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹ്യ പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായും ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. പരിശോധനയിൽ നാല് കോടി രൂപയോളം നൽകിയതിന്റെ തെളിവ് ഇ ഡിക്ക് ലഭിച്ചു. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. എസ് ഡി പി ഐയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒന്ന് തന്നെയാണെന്ന് ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. അതായത് രണ്ടും ഒരേ സംഘടന തന്നെയാണ്. എസ് ഡി പി ഐയിലെ പ്രവർത്തകർ പോപ്പുലർ ഫ്രണ്ടിലും പ്രവർത്തിക്കുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർ എസ് ഡി പി ഐയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോഴും ഇവർ വേറെ ഒരു സംഘടന ഒന്നും തുടരാതെ എസ് ഡി പിയിൽ നിന്ന് തന്നെ മാത്രം പ്രവർത്തിക്കുന്നത്. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷ എം കെ ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കണ്ടെത്തലുകൾ ഇ ഡി നിരത്തിയിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചത് പി എഫ് ഐ തന്നെയാണ്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി അവർക്ക് പണം എത്തിക്കൊണ്ടിരുന്നു. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. എം കെ ഫൈസിയുടെ അറിവോടെയാണ് ഇപ്പോൾ നടക്കുന്ന ഓരോ ഇടപാടുകളും. ഹവാലയടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ലെന്നും ഇതോടെയാണ് മറ്റു നടപടികൾ ആരംഭിച്ചതെന്നും ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ അറുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ സ്വത്ത് കണ്ടെത്തിയെന്ന് ഇ ഡി അറിയിച്ചു. വിവിധ പോപ്പുലർ ഫ്രണ്ട് ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള മുപ്പത്തി അഞ്ചോളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തുനിന്ന് അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും പോപ്പുലർ ഫ്രണ്ട് അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. മുപ്പത്തിയഞ്ച് ദശാംശം നാല് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പത്തൊമ്പത് സ്ഥാവര സ്വത്തുക്കളും ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പതിനാറ് സ്ഥാവര വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നതായി ഇ ഡി അറിയിച്ചു.
കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, ആസാം, ജമ്മു കാശ്മീർ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ ഇ ഡി കണ്ടെടുത്തത്. ഈ സംഘടനകളുടെ വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായും ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. Singapore, Saudi Arabia, Oman, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ മലപ്പുറത്തെ മഞ്ചേരിയിലെ സത്യസരണി ഒരു മതപരിവർത്തന കേന്ദ്രമാണെന്ന് ഇ ഡി വ്യക്തമായി പറയുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഇ ഡി റിപ്പോർട്ട് പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോടെ അവരുടെ സഹായം ലഭിച്ചതോ ആയ ഇരുപത്തഞ്ച് ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. മലപ്പുറം മഞ്ചേരി സത്യസരണി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോഴിക്കോട് മീൻചന്തയിലെ Obelix Properties and Developers, Kochi ഇടപ്പള്ളിയിലെ community care foundation, Idukki മുരിക്കാശ്ശേരിയിലെ Hill Valley Charitable Trust, Kottayam Hidayathul Islami Sabha, Karyavattom Human Welfare Trust എന്നിവ ഇതിൽപ്പെടുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മിക്ക ചാരിറ്റബിൾ ട്രസ്റ്റുകളും വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കാനും ഹവാല ഇടപാടുകൾ നടത്താനും ഭീകരാക്രമണത്തിനുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. വളരെ ചുരുക്കം, അതായത് വിരലിലെണ്ണാവുന്ന വളരെ ചുരുക്കം ചാരിറ്റബിൾ ട്രസ്റ്റുകൾ മാത്രമാണ് നല്ല രീതിയിൽ മനുഷ്യനെ സഹായിക്കണം എന്ന ലക്ഷ്യത്തോടെ എന്ന ബോധ്യത്തോടെ പ്രവർത്തിക്കുന്നത്. അതേസമയം സംസ്ഥാന വ്യാപകമായി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു. N I A, E D, intelligence bureau അടക്കം റിപ്പോർട്ടുകൾ അമിത്ഷായുടെയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെയും അജിത് ഡോവലിന്റെയും മേശപ്പുറത്തെത്തിയിട്ടുണ്ട്. അതായത് എസ് ഡി പി ഐ എന്ന ആ, മത തീവ്രവാദ സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞാൽ, അതായത് നിരോധിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കുമ്പോൾ രാജ്യത്തും അതുപോലെ തന്നെ കേരളത്തിലും, പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ഇവിടെയൊക്കെയാണ് ഇവരുടെ എസ് ഡി പി ഐയുടെ ഒരു ടീം, എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ടീം മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ്. ആ മേഖലയിൽ ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഇന്റലിജൻസ് ബ്യൂറോ തന്നെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടെ കേന്ദ്ര സേനകളുടെ ആവശ്യം വേണ്ടി വരും. ഇവർ വലിയ രീതിയിൽ എന്തൊക്കെ ഒരു ആക്രമണം അഴിച്ചുവിടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് ഇവരെയൊക്കെ പിടിച്ചു കെട്ടുക എന്നുള്ളത് വളരെ ഒരു ഏഹ്, പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സേനയുടെ ഒരു ആവശ്യം, സി ആർ പി എഫ് അടക്കമുള്ള കേന്ദ്ര സേനയുടെ ഒരു ആവശ്യം വേണ്ടി വരുമെന്ന് തന്നെയാണ് I B റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇനി ആ, പോപ്പുലർ ഫ്രണ്ടുകാരെ ആ, അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ എൻ ഐ എയും സി ബി ഐയും മിലിറ്ററി ഇന്റലിജൻസും അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ചെന്നൈയിലുമൊക്കെ പറന്നിറങ്ങി അർദ്ധരാത്രിയോടെ അവരെ തൂക്കി അകത്തേക്കിട്ട് ഡൽഹിയിൽ കൊണ്ടുപോയതുപോലെ ഇനി വരും ദിവസങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകരും ഇനി ഡൽഹി തിഹാർ ജയിലിലേക്ക് ജീവിതകാലം മുഴുവനും അന്തിയുറങ്ങാൻ പോവുകയാണ്. എസ് ഡി പി ഐ കേരളത്തിൽ നിന്നും രാജ്യത്ത് നിന്നും തന്നെ തുടച്ചു നീക്കാനുള്ള ഒരു പദ്ധതികൾ, ഒരു ചർച്ചകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ആരംഭിച്ച് കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. News desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat.
Theerthayathra dot com, Iron Build, Gujarat.